രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു നേതാവ് സി പി എമ്മിലായിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ട് സംരക്ഷിച്ചേനെ. ഇനി വരാൻ പോകുന്നത് ഈ പരാതി കാര്യങ്ങളും മൊഴികൾ എടുക്കുകയാണ്. ഈ പെൺകുട്ടി ആരാണ്? ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഗർഭമില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്? കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം സൈലന്റ് ആയത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു. ഭരണപക്ഷത്തെ ഇത്രത്തോളം വിശദീകരിച്ച് വലിച്ചു കീറാൻ കഴിയുന്ന ഒരു നേതാവായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ്. ആർക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. കോൺഗ്രസിന്റെ ഏറ്റവും വലിയ ശാപം അത് തന്നെയാണ്.
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെയുള്ള കുരുക്ക് മുറുകിക്കൊണ്ടിരിക്കുകയാണ്. ക്രൈംബ്രാഞ്ച് ഇപ്പോൾ അദ്ദേഹത്തിന്റെ കേസ് ഏറ്റെടുത്ത് അദ്ദേഹത്തിനെ പ്രതിസ്ഥാനത്ത് നിർത്തിക്കൊണ്ട് അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. ക്രൈംബ്രാഞ്ചിന്റെ ആദ്യ പടി എന്ന് പറയുന്നത് പരാതിക്കാരായ മൂന്ന് പെൺകുട്ടികളുടെ മൊഴി ആദ്യം തന്നെ രേഖപ്പെടുത്തുക എന്നുള്ളതാണ്. കാരണം കുറച്ച് സമയം കൂടി കഴിഞ്ഞാൽ ചിലപ്പോൾ മൊഴി രേഖപ്പെടുത്താനുള്ള പെൺകുട്ടികളുടെ മനസ്സ് മാറിയാലോ എന്നൊരു ഭയമാണെന്ന് തോന്നുന്നു. ആണോ?
എനിക്കൊന്നും അതുകൊണ്ടല്ല, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ എടുത്തിട്ടുള്ള കേസുകൾ നോക്കിക്കഴിഞ്ഞാൽ അത് അത്രത്തോളം ശക്തിയുള്ള കേസുകളല്ല. ഒന്ന്, അദ്ദേഹത്തിനെതിരെ ഒരു കേസ് എടുക്കണം എന്ന നിലയിൽ എടുത്തിട്ടുള്ള കേസുകളാണ്. അത് നമ്മൾ ഈ പൂവാലന്മാർക്കും അങ്ങനെയുള്ള ആളുകൾക്കെതിരെ എടുക്കുന്ന കേസുകളാണ് രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇപ്പോൾ എടുത്തിട്ടുള്ളത്. ഒരു കാര്യം നമ്മൾ ആലോചിക്കണം, ഇനി വരാൻ പോകുന്നത് ഈ പരാതി കാര്യങ്ങളുടെ മൊഴികൾ എടുക്കുകയാണ്. ഒന്ന് വന്നിട്ടുള്ളത് ഒരു ഫോൺ കോൾ റെക്കോർഡാണ്.
അതെ.
ഈ റെക്കോർഡിൽ ആ പെൺകുട്ടി പെൺകുട്ടിക്ക് ഗർഭമുണ്ടെന്നും ആ ഗർഭത്തെ അലസിപ്പിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ പ്രേരിപ്പിച്ചു എന്നുമാണ് പറയുന്നത്. ഇനി ക്രൈംബ്രാഞ്ച് അന്വേഷിക്കാൻ പോകുന്നത് ഈ പെൺകുട്ടി ആരാണ്, ഈ പെൺകുട്ടിക്ക് ഗർഭമുണ്ടോ, അങ്ങനെ ഒരു സംഭവം നടന്നിട്ടുണ്ടോ എന്നാണ് അന്വേഷിക്കാൻ പോകുന്നത്.
അതെ
കഴിഞ്ഞ രണ്ട് ദിവസമായിട്ട് ഇവിടുത്തെ മാധ്യമങ്ങളെല്ലാം സൈലന്റ് ആയത് ശ്രദ്ധിച്ചിട്ടുണ്ടായിരുന്നു.
അതെ ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിന്റെ
രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ആഞ്ഞടിച്ചുകൊണ്ടിരുന്ന എല്ലാ പല മാധ്യമങ്ങളല്ല, എല്ലാ മാധ്യമങ്ങളും, ചില മാധ്യമങ്ങൾ ഒറ്റയടിക്ക് റൊട്ടേറ്റായി, ചില മാധ്യമങ്ങൾ സൈലന്റായി, ചില മാധ്യമങ്ങൾ പറയാൻ തുടങ്ങിയത് ഇവരുടെ ഒന്നും അവിഹിത കഥകൾക്ക് പുറകെ പോകുന്നതല്ല മാധ്യമങ്ങളുടെ പ്രവർത്തനം എന്നാണ് ഇവർ അവസാനം പറഞ്ഞു നിർത്തിയേക്കുന്നത്.
പല മാധ്യമങ്ങളും ഇപ്പോൾ വായടപ്പിച്ചിരിക്കുന്നു. ധർമ്മം.
ഒന്ന് ആലോചിച്ച് നോക്കൂ, രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ ഇത്രത്തോളം ആക്ഷേപം ഉന്നയിച്ച് അദ്ദേഹത്തെ നശിപ്പിക്കാൻ കഴിയുന്ന രീതിയിലൊക്കെ നശിപ്പിച്ച് അദ്ദേഹത്തിനെതിരെ ഇത്രയേറെ വാർത്തകൾ കൊടുത്തിട്ട് സെൻസേഷണൽ ന്യൂസ് ആയിട്ടായിരുന്നു പുറത്തേക്ക് പോയത്.
അതെ.
അതിനുശേഷം മാധ്യമങ്ങളെല്ലാം സൈലന്റായി, ഒറ്റയടിക്ക് സൈലന്റായി. അവിടെയാണ് നമുക്ക് സംശയം വരുന്നത്. പിന്നീട് ഇപ്പം പാലക്കാട്ട് ബി ജെ പി നേതൃത്വം എടുത്ത് നോക്കിക്കഴിഞ്ഞാൽ സി രാധാകൃഷ്ണനെതിരെ ഒരു കേസ് വന്നു, ഒരു ലൈംഗിക ആരോപണ കേസ്. എന്നിട്ട് ഏതെങ്കിലും മാധ്യമങ്ങൾ അന്തി ചർച്ചകൾ ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ?
ഇല്ല.
അല്ലെങ്കിൽ അത് ചർച്ച ചെയ്യാൻ തയ്യാറായിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. അവിടെ തീർന്നത് ഒരു ചെറിയ ഒരു പോസ്റ്ററിൽ ആ കേസുകളെല്ലാം അവിടെ തീർന്നു. അതിനപ്പുറത്തേക്ക് കഴിഞ്ഞ ദിവസം വന്നൊരു വാർത്തയാണ് റിപ്പോർട്ടർ ടി വിയിലെ ഒരു ജേർണലിസ്റ്റിനെ സീനിയർ ആയിട്ടുള്ള ജേർണലിസ്റ്റ് പീഡിപ്പിച്ചു എന്നുള്ളൊരു പരാതി. ആ പരാതിക്കെതിരെ ഇവിടുത്തെ ഏതെങ്കിലും മാധ്യമങ്ങൾ സംസാരിക്കാൻ തയ്യാറായിട്ടുണ്ടോ?
ഇല്ല.
സ്വന്തം പേരിൽ വരുന്ന കേസുകളൊന്നും സംസാരിക്കാതെ രാഹുൽ മാങ്കൂട്ടത്തിനെതിരെ വരുന്ന കേസുകളാണ് ഇപ്പോൾ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. അതിനകത്തുള്ള വാല്യൂ എന്ന് പറയുന്നത്, സ്ട്രാറ്റജി എന്ന് പറയുന്നത്, രാഹുൽ മാങ്കൂട്ടത്തിന് അത്രയും ഫേസ് വാല്യൂ ഉണ്ട്. അദ്ദേഹത്തിനെ അദ്ദേഹത്തിനെതിരെ അടിച്ചു കഴിഞ്ഞാൽ ഇപ്പുറത്തുള്ള പക്ഷത്തുള്ള ആളുകൾ ഏറ്റെടുക്കുമെന്നുള്ള ഒരു തോന്നലായിരിക്കാം.
മാത്രമല്ല രാഷ്ട്രീയ നേട്ടത്തിന് കൂടിയായിരിക്കാം അദ്ദേഹത്തെ കരിവാരിത്തേക്കുന്നത്.
അതെ, അതൊരു സ്ട്രാറ്റജിയാണ്. ഇപ്പൊ എല്ലാവരും ആക്ഷേപിക്കുന്നത് റിപ്പോർട്ടർ ചാനലിനെയാണ്.
അതെ,
അപ്പൊ ഇവർക്കെല്ലാം കൃത്യമായിട്ടുള്ള അജണ്ടകളുണ്ട്.
തീർച്ചയായും.
ഇവരെല്ലാം കൃത്യമായിട്ടുള്ള രാഷ്ട്രീയം കൈയാളുന്ന മാധ്യമങ്ങളാണ്. ഇവിടെ സ്വതന്ത്ര മാധ്യമ ധർമ്മം നടത്തുന്ന എത്ര മാധ്യമ സ്ഥാപനങ്ങളുണ്ട്? എല്ലാ മാധ്യമങ്ങൾക്കും കൃത്യമായിട്ടൊരു അജണ്ടയുണ്ട്. ആ അജണ്ടയുടെ പുറത്ത് തന്നെയാണ് എല്ലാ മാധ്യമങ്ങളും പോകുന്നത്. ഇനി വരാൻ പോകുന്നത്, ക്രൈംബ്രാഞ്ച് അന്വേഷിച്ച് ചെല്ലുമ്പോൾ ഈ പെൺകുട്ടിക്ക് ഗർഭമില്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ എന്തായിരിക്കും സംഭവിക്കാൻ പോകുന്നത്?
പക്ഷെ അദ്ദേഹം ഈ ഒരു വാർത്ത ഗർഭമില്ലായിരുന്നു എന്ന് തെളിഞ്ഞു കഴിഞ്ഞാലും ആദ്യം കിട്ടിയ ഒരു സെൻസേഷണൽ വാർത്തയുടെ ഒരു പ്രാധാന്യം ഇനി വരുന്നതിനുണ്ടാവില്ലായിരിക്കും.
അല്ല, അവിടെ രാഹുൽ മാങ്കൂട്ടത്തിന് വേറൊരു മുഖത്തേക്ക് അദ്ദേഹം പോവും. ഇപ്പൊ ഇപ്പൊ നമ്മൾ കേട്ടുകൊണ്ടിരിക്കുന്ന വാർത്ത എന്ന് പറയുന്നത് ആ പെൺകുട്ടിക്ക് ഗർഭമുണ്ട്, ആ ആ ഗർഭം അലസിപ്പിക്കാൻ വേണ്ടി രാഹുൽ മാങ്കൂട്ടത്തിൽ ശ്രമിച്ചു എന്നുള്ള വാർത്തകളൊക്കെയാണ് പുറത്തു വരുന്നത്. ഇത് പുറത്തേക്ക് വരുമ്പോൾ, ഇത് അന്വേഷിച്ച് അവസാനം ചെല്ലുമ്പോൾ ഇതിനൊരു ഒടുക്കമുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല,
അല്ലെങ്കിൽ ഈ പെൺകുട്ടികൾ അവസാനം മൊഴി കൊടുത്തിട്ട് ഇതിന് ഒരു ഒടുക്കമുണ്ടാകുമെന്ന് കരുതുന്നുണ്ടോ?
ഇല്ല.
ഇതെല്ലാം വെറും വെറും ഒരു മാധ്യമ ശ്രദ്ധയ്ക്ക് വേണ്ടി കെട്ടിച്ചമച്ചിട്ടുള്ള കാര്യങ്ങൾ മാത്രമാണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ തെറ്റ് ചെയ്തിട്ടുണ്ടെങ്കിൽ അറസ്റ്റ് ചെയ്യണം. അദ്ദേഹത്തിനെതിരെ നമ്മുടെ നിയമസംഹിതയിൽ കൊടുത്തിട്ടുള്ള ഏതെല്ലാം കുറ്റങ്ങൾ അദ്ദേഹം ചെയ്തിട്ടുണ്ടോ അതിന്റെ എല്ലാം ശിക്ഷ വാങ്ങിച്ചു കൊടുക്കണം. അതിലൊന്നും ഒരു തർക്കവുമില്ല. പക്ഷേ അദ്ദേഹത്തിനെ ടാർഗറ്റ് ചെയ്ത് ഒരാളെ നശിപ്പിക്കാൻ കഴിയുന്ന രീതിയിൽ നശിപ്പിച്ചതിന് ശേഷം അദ്ദേഹം അത്രത്തോളം കേസുകളിലൊന്നും പെട്ടിട്ടില്ല, അല്ലെങ്കിൽ അത്രത്തോളം തീവ്രത അദ്ദേഹത്തിന്റെ എതിരെയുള്ള പരാതികളിലൊന്നും ഇല്ല എന്ന് തെളിഞ്ഞു കഴിഞ്ഞാൽ അതൊരു മറ്റൊരു രീതിയിലേക്കായിരിക്കും പോകാൻ പോകുന്നത്. ഇനി ഒരു കൊല്ലം കൂടിയുള്ളൂ ഇലക്ഷൻ വരാൻ പോകാൻ.
അതെ,
അപ്പൊ അതിന് മുന്നോടിയായിട്ടുള്ള ഒരു സർജിക്കൽ സ്ട്രൈക്ക് എന്ന് വേണമെങ്കിൽ പറയാം. കാരണം ഭരണപക്ഷ വിരുദ്ധ വികാരം ജനങ്ങളുടെ ഇടയിലെല്ലാം തിങ്ങി തിങ്ങി നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പം ഇതിനെതിരെ നിൽക്കാൻ വേണ്ടിയിട്ട് സർക്കാരിനും സംവിധാനത്തിനും ഒരു കേസ് വേണമായിരുന്നു. അത് രാഹുൽ മാങ്കൂട്ടത്തിലാണ്. ഇനി അടുത്ത ഇലക്ഷൻ ആകുമ്പോൾ പോലും വരാൻ പോകുന്ന വാർത്ത എന്ന് പറയുന്നത് രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്ന ഒരു പെണ്ണുപിടിയൻ, അല്ലെങ്കിൽ ആ രീതിയിലായിരിക്കും അതിനെ അവര് നറേറ്റ് ചെയ്യാൻ പോകുന്നത്.
വാർത്തകൾ വരുന്നത്. ഇപ്പോൾ ഈ പരാതിക്കാരിൽ ഒരു പെൺകുട്ടിയുടെ കഴിഞ്ഞ ദിവസം മാധ്യമങ്ങൾ കൊടുത്തൊരു ബൈറ്റ് ഉണ്ടായിരുന്നു. ആ പെൺകുട്ടി അതിൽ വളരെ സന്തോഷത്തോടെയാണ് തന്നെ പീഡിപ്പിക്കപ്പെട്ടതിനെ കുറിച്ചും അല്ലെങ്കിൽ തനിക്ക് സംഭവിച്ച ദുരനുഭവങ്ങൾ ആ കുട്ടി ഷെയർ ചെയ്യുന്നത് വളരെ സന്തോഷത്തോടു കൂടിയായിരുന്നു. അതിന്റെ കമന്റ് ബോക്സ് നമ്മൾ നോക്കിയപ്പോൾ അതിനകത്ത് കണ്ടത് അതുവരെ രാഹുൽ മാങ്കൂട്ടത്തിലിനെ കുറ്റം പറഞ്ഞിരുന്ന ഒരുപാട് ആളുകളാണ് പിന്നീട് രാഹുൽ മാങ്കൂട്ടത്തിലിനെ സപ്പോർട്ട് ചെയ്തുകൊണ്ട് സ്വയം പീഡിപ്പിക്കപ്പെട്ടു എന്ന് ഇത്രത്തോളം സന്തോഷത്തോടുകൂടി പറയുന്ന മറ്റൊരു പെൺകുട്ടിയെ കണ്ടിട്ടില്ല എന്നായിരുന്നു ആ ഒരു പരാ ആ ഒരു കമന്റ് ബോക്സിൽ നമ്മൾ കാണാൻ കഴിഞ്ഞ പല സാധാരണക്കാരുടെയും അഭിപ്രായം എന്ന് പറയുന്നത്.
അല്ല, അതിലൊന്നും നമുക്ക് ഉത്തരം പറയാനില്ല. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരാൾക്ക് എത്രത്തോളം പീഡനം അനുഭവിച്ചിട്ടുണ്ട്, അത് അവർ എങ്ങനെ നേരിടുന്നു, അതെല്ലാം ഓരോരുത്തരുടെ ഇഷ്ടമാണ്, അല്ലെങ്കിൽ അവരുടെ ഒരു പേഴ്സണാലിറ്റിക്ക് അനുസരിച്ചിരിക്കും. പക്ഷെ അതല്ല നമ്മളിവിടെ ചർച്ച ചെയ്യേണ്ടത്. നമ്മൾ ചർച്ച ചെയ്യേണ്ട വിഷയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഇങ്ങനെ ഒരു വിഷയം നടന്നിട്ടുണ്ടെങ്കിൽ എന്തുകൊണ്ടാണ് ഇവർ ഇത്രയും നാളുമായിട്ട് ഒരു പോലീസ് കേസിലേക്ക് പോകാൻ കഴിയാത്തത്? അല്ലെങ്കിൽ ഇവർ എപ്പോഴും മാധ്യമങ്ങളുടെ മുമ്പിൽ വന്ന് ആ, പൊട്ടാത്ത വെടി പൊട്ടിക്കുകയാണ് ചെയ്യുന്നത്. അതായത് ആ, പീഡിപ്പിച്ചിട്ടുണ്ടാകാം, ചിലപ്പോൾ പീഡിപ്പിച്ച് കാണും, ഇങ്ങനെയാണ് ഇവരുടെ സംസാരം.
അതെ
അല്ലെങ്കിൽ ഇവർ കൃത്യമായിട്ടൊരു സ്റ്റേറ്റ്മെന്റ് പറയുകയല്ല, ഇതിങ്ങനെയൊക്കെ സംഭവിച്ചിട്ടുണ്ടാകാം എന്നുള്ള രീതിയിലാണ്. പിന്നീട് ഇപ്പുറത്ത് നിന്നും ആ, ഇടതുപക്ഷ സഹയാത്രികളായിട്ടുള്ള ആളുകളുടെ വലിയ രീതിയിലുള്ള ഫേസ്ബുക്ക് പോസ്റ്റുകളാണ് പിന്നീട് വരുന്നത്. ഇതൊരു ടാർഗറ്റിംഗ് ആണ്. ഇപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏറ്റവും വലിയ പുണ്യാളനാണ്, അങ്ങനെയുള്ള സ്റ്റേറ്റ്മെന്റ് ഒന്നും നമുക്ക് ആർക്കുമില്ല. ഇത് ആർക്കും പറ്റാവുന്ന തെറ്റ് തന്നെയാണ്. ഏ, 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 ഞാനിത് മനസ്സിലാക്കിയ സമയത്ത് എനിക്ക് മനസ്സിലാവുന്നത് ഇതിപ്പോഴൊന്നും നടന്ന കാര്യങ്ങളൊന്നുമല്ല.
അതെ,
ഇതൊരു മൂന്ന് നാല് കൊല്ലങ്ങൾക്ക് മുമ്പിട്ട്, അതായത് കൊറോണയ്ക്കും മുമ്പിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ ഒന്നുമില്ലാതിരുന്ന സമയത്ത് ഉണ്ടായിട്ടുള്ള കാര്യങ്ങളാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്.
കുറച്ചധികം വർഷം.
അതായത് അദ്ദേഹം അതിനുശേഷമാണ് നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നത്. ആ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ ആ, മാധ്യമങ്ങളുടെ ഇടയിലേക്ക് സംസാരിക്കാൻ വേണ്ടി അദ്ദേഹത്തിനൊരു സാഹചര്യം ഒത്തുവരുന്നു. ആ സാഹചര്യം അദ്ദേഹം ആ, കൃത്യമായിട്ട് കൃത്യമായിട്ട് അദ്ദേഹം അത് കൈകാര്യം ചെയ്യുന്നു. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിന് വലിയൊരു സ്വീകാര്യത കിട്ടുന്നു ജനങ്ങൾക്കിടയിലേക്ക്. ആ, പിണറായി വിജയനെ മിസ്റ്റർ പിണറായി വിജയൻ എന്ന് ആ, പേരെടുത്ത് പറയാൻ കഴിയുന്ന രീതിയിലേക്ക് അദ്ദേഹം വളർന്നു വരുന്നു. ആ വളർച്ചയ്ക്കൊക്കെ ഒടുവിൽ മാധ്യമങ്ങൾക്ക് മുമ്പിൽ അത്രയേറെ ശ്രദ്ധ കിട്ടുന്ന ഒരു നേതാവായിട്ട് അദ്ദേഹം ആ, മാറുന്നു. പിന്നീട് അദ്ദേഹത്തിൻ്റെ ഒരു വളർച്ച എന്ന് പറയുന്നത് ആ, നമ്മൾ പോലും പ്രതീക്ഷിക്കാത്ത രീതിയിലായിരുന്നു. കോൺഗ്രസ് പാർട്ടിയിൽ ഇങ്ങനെ ഒരാൾക്ക് വളരാൻ കഴിയുമെന്ന് അദ്ദേഹം തെളിയിച്ച ഒരാളാണ് രാഹുൽ മാങ്കൂട്ടത്തിൽ.
അതെ,
കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അദ്ദേഹത്തിൻ്റെ സംസാര ശൈലി കൊണ്ട് ജനങ്ങളുടെ ഇടയിലേക്ക് കയറി ചെല്ലാനും ഏഹ് കൃത്യമായിട്ട് പ്രതി ആ, അതായത് ഭരണപക്ഷത്തെ ഇത്രത്തോളം ആ, വിശദീകരിച്ച് വലിച്ചു കീറാൻ കഴിയുന്ന ഒരു നേതാവായിട്ട് രാഹുൽ മാങ്കൂട്ടത്തിൽ മാറുകയാണ് പിന്നീടുണ്ടായത്. ആ വളർച്ചയിൽ ഒരുപാട് പേർക്ക് രാഹുൽ മാങ്കൂട്ടത്തിനോട് ആ, വിദ്വേഷമുണ്ടായിരുന്നു. അത് ഈ സമയത്താണ് കൃത്യമായിട്ട് അദ്ദേഹത്തിനെതിരെ ഒരു ആയുധം വീണ് കിട്ടുന്നു. അത് കൃത്യമായിട്ട് എല്ലാവരും ഉപയോഗിച്ചു. അത് കോൺഗ്രസ് പാർട്ടിയിലുള്ള ആളുകൾ ഉപയോഗിച്ചു, അതിലും നന്നായിട്ട് ഭരണപക്ഷത്തിരിക്കുന്ന ആളുകൾ ഉപയോഗിച്ചു. അത് ആർക്ക് വേണ്ടിയിട്ടാണ് എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. പ-
ഇപ്പോ കഴിഞ്ഞ ദിവസം പ്രതിപക്ഷ നേതാവിനെതിരെ പിണറായി വിജയന്റെ ഒരു പ്രസ്താവനയുണ്ടായിരുന്നു. അദ്ദേഹത്തെ വളരെയധികം അദ്ദേഹം എടുത്ത തീരുമാനങ്ങളൊക്കെ തെറ്റായി പോയി, അല്ലെങ്കിൽ പാർട്ടിയിൽ കോൺഗ്രസ് പാർട്ടിയിൽ മുതിർന്ന നേതാക്കന്മാർക്ക് അവസരം കൊടുക്കാതെ അല്ലെങ്കിൽ അവരുടെ അഭിപ്രായത്തെ മാനിക്കാതെയാണ് വി ഡി സതീശൻ ഓരോ തീരുമാനങ്ങൾ എടുക്കുന്നത് എന്നാണ് പിണറായി വിജയൻ പറഞ്ഞത്. അതിനെതിരെ പ്രതിപക്ഷ നേതാവ് കഴിഞ്ഞ കുറച്ച് സമയങ്ങൾക്ക് മുൻപ് അതിനെതിരെയും മറുപടിയുമായി വന്നിട്ടുണ്ടായിരുന്നു. ഒരു വിരല് തനിക്ക് നേരെ ചൂണ്ടുമ്പോൾ നാല് വിരൽ മുഖ്യമന്ത്രിക്ക് നേരെ തിരിഞ്ഞാണ് ഇരിക്കുന്നത് എന്ന് അദ്ദേഹം മറക്കരുത് എന്നുള്ള രീതിയിലുള്ള പ്രതികരണമായിരുന്നു വി ഡി സതീശൻ നൽകിയിട്ടുള്ളത്. ഈ മുഖ്യമന്ത്രി പിണറായി വിജയനാണെങ്കിലും അല്ലെങ്കിൽ ഇടതുപക്ഷത്തിരിക്കുന്ന ഏതൊരു മന്ത്രിമാർക്കാണെങ്കിലും രാഹുൽ മാങ്കൂട്ടത്തിലിനെ ഈ ഒരു കേസിന്റെ അല്ലെങ്കിൽ ഈ ഒരു പരാതിയുടെ കാരണം കൊണ്ട് വിമർശിക്കാനുള്ള ഒരു അധികാരം അല്ലെങ്കിൽ അതിനുള്ള റൈറ്റ് അവർക്കുണ്ടോ? കാരണം അവർ ശരിയാണോ?
അല്ല, ഞാനൊരു കാര്യം പറയട്ടെ, രാഹുൽ മാങ്കൂട്ടത്തിൽ അപ്പുറത്ത് സി പി എമ്മിലായിരുന്നെങ്കിൽ കൃത്യമായിട്ട് അവർ രക്ഷപ്പെടുത്തിയെടുത്തേനെ.
അതെ, തീർച്ചയായിട്ടും.
രക്ഷപ്പെടുത്തി, അതായത് ഒന്ന് ആലോചിച്ച് നോക്കൂ, ഒരു സംഘടനാ പ്രവർത്തനം നിൽക്കുമ്പോൾ ഒരാൾക്കൊരു തെറ്റ് പറ്റുന്നു.
ഒറ്റയടിക്ക് അയാളെ പുറത്താക്കിയല്ല ചെയ്യേണ്ടത്. അയാളെ കേൾക്കാൻ വേണ്ടി സമയം കൊടുക്കണമായിരുന്നു. അല്ലാതെ തങ്ങൾ എന്തോ വലിയൊരു സംവിധാനമാണ്, തങ്ങൾ വലിയ നിലപാടുകളുടെ രാജകുമാരന്മാരാണ് എന്നുള്ള രീതിയിലാണ് ഇവരുടെ മട്ടും ഭാവമൊക്കെ. ഇതിനകത്ത് നമ്മൾ എല്ലാ നേതാ കോൺഗ്രസിൻ്റെ ഏറ്റവും വലിയ ശാപവും അത് തന്നെയാണ്. അപ്പുറത്തുനിന്ന് ഒരാൾ പറയുന്നു, ഇപ്പുറത്തുനിന്ന് ഒരാൾ പറയുന്നു, മറ്റൊരാൾ വേറൊരു കാര്യം പറയുന്നു. ഇങ്ങനെ പല ആളുകളിരുന്ന് പറയുമ്പോഴത്തേക്കും ജനങ്ങൾക്ക് കൺഫ്യൂഷനാണ്. ഇതിനെല്ലാം അപ്പുറത്തേക്ക് K P C C president പറയും എന്നുള്ള ഒറ്റ ഉത്തരത്തിൽ ചെന്ന് കഴിഞ്ഞാൽ അവിടെ തീരാവുന്ന വിഷയങ്ങൾ മാത്രമേ ഉള്ളൂ.
അതെ
സി പി എമ്മിനെ സംബന്ധിച്ച് നോക്കൂ, സി പി എമ്മിൽ എന്ത് വിഷയം ഉണ്ടായിക്കഴിഞ്ഞാലും എല്ലാവരും വാലാചേല കിടന്ന് സംസാരിക്കത്തില്ല. അവർ ഒന്നെങ്കിൽ പറയും, ഒന്നെങ്കിൽ മുഖ്യമന്ത്രി പറയും, അല്ലെങ്കിൽ പാർട്ടി സെക്രട്ടറി പറയും. അതിനപ്പുറത്തേക്ക് ആരും വാ തുറന്ന് സംസാരിക്കത്ത് പോലുമില്ല. ആരെങ്കിലും സംസാരിച്ചാൽ അവന് ഒന്നെങ്കിൽ പാർട്ടിയിൽ നിന്ന് സസ്പെൻഷനായി കിട്ടും, അല്ലെങ്കിൽ പാർട്ടിയിൽ നിന്ന് പുറത്താക്കും, അല്ലെങ്കിൽ പാർട്ടിയിൽ ഒതുക്കിക്കളയും. ഇത് കൃത്യമായിട്ട് സി പി എം കൈകാര്യം ചെയ്തു പോകും. അപ്പം രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ന് പറയുന്നൊരു നേതാവ് സി പി എമ്മിലായിരുന്നെങ്കിൽ അവർ കൃത്യമായിട്ട് സംരക്ഷിച്ചേനെ.
അതെ,
ഇത് കോൺഗ്രസ്സിലായി പോയത് കൊണ്ടാണ് രാഹുൽ മാങ്കൂട്ടത്തിനെ ഒന്ന് ചേർത്ത് പിടിക്കാൻ പോലും കഴിയാതെ, അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ശബ് അദ്ദേഹത്തിന്റെ ഭാഗം കേൾക്കാൻ പോലും തയ്യാറാകാതെ ഒറ്റയടിക്ക് മാധ്യമങ്ങളല്ലല്ലോ വലിച്ചേറിയത്.
മാധ്യമങ്ങൾക്ക് വലിച്ചു കീറാൻ ഇട്ട് കൊടുത്തത്.
മാധ്യമങ്ങൾ എന്ന് പറയുന്നത് ഒരു മീഡിയം മാത്രമാണ്. അതിനപ്പുറത്തേക്ക് അദ്ദേഹത്തിനെ വല വലിച്ചു കീറാനുള്ള എല്ലാ കാര്യങ്ങളും വലിച്ചു കീറാനുള്ള കാര്യം ഇട്ടുകൊടുത്ത രാഹുൽ മാങ്കൂട്ടത്തിനാണെങ്കിലും വലിച്ചു കീറിയത് ഒന്ന് കോൺഗ്രസിൽ നിന്നും ഒന്ന് സി പി എമ്മിൽ നിന്നുമാണ്. അതിനെ കൃത്യമായിട്ട് ബി ജെ പി അവിടെ ഉപയോഗിക്കുന്നു. കാരണം പാലക്കാടിനെ സംബന്ധിച്ച് പാലക്കാടിൻ്റെ എം എം എൽ എ ആണ് രാഹുൽ മാങ്കൂട്ടത്തിൽ. രാഹുൽ മാങ്കൂട്ടത്തിൽ അവിടെ നിന്നും പോയി കഴിഞ്ഞാൽ സി പി എം ആണെങ്കിലും സി പി എം പണിയെടുക്കുന്നതെല്ലാം ബി ജെ പിയിലേക്ക് ചെന്ന് ചേരുക മാത്രമേ ഉള്ളൂ. അതായത് അവിടെ മൂന്നാം സ്ഥാനത്താണ് സി പി എം ഉള്ളത്. അപ്പൊ രാഹുൽ മാങ്കൂട്ടത്തിനെ എത്രത്തോളം വലിച്ചു കീറുമ്പോൾ ആ ഒരു അവസാനം ബി ജെ പിയിലേക്കായിരിക്കും ചെന്ന് ചേരുന്നത്. അവസാനം അവിടെ ബി ജെ പിയുടെ ഒരു എം എൽ എ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയിട്ടാണ് സി പി എം ഇത്രത്തോളം അവിടെ കിടന്ന് കഷ്ടപ്പെടുന്നത്.